ഹായ്, നമസ്കാരം. ഞാൻ തോമസാണ്. ഞാനെന്താ ഇന്ന് കോർണിഷിൽ വന്നിരിക്കുകയാണ്. നമുക്ക് കാണാം കോർണിഷിൻ്റെ സൈഡിൽ. ഹോപ്പ്ഫുള്ളി ഓക്കെ. ഇന്ന് നമുക്ക് സംസാരിക്കേണ്ടത് ഗ്രാഫിക് ഡിസൈനിൽ എന്തെല്ലാം സോഫ്റ്റ്വെയറുകൾ നമ്മൾ പഠിക്കണം, അത് ആ സോഫ്റ്റ്വെയർ എവിടുന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, ആ ഡീറ്റെയിൽസൊക്കെ. പിന്നെ ഒരു ഞാൻ പഴയ എപ്പിസോഡ് ഇംഗ്ലീഷിൽ പറഞ്ഞ രണ്ട് ഡിസൈനേഴ്സിൻ്റെ സ്റ്റോറി, ഇതാണ് ഞാനിപ്പം ഇന്ന് പറയാൻ, ടുഡേയ്സ് ഫ്രൈഡേ ഹോളിഡേ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ, ഇനി ഏത് ഗ്രാഫിക് ഡിസൈനറും അവന് ആദ്യം പഠി ഗ്രാഫിക് ഡിസൈൻ പഠിക്കണമെങ്കിൽ ഫോട്ടോഷോപ്പ്, അഡോബി ഫോട്ടോഷോപ്പും അഡോബി ഇല്ലുസ്ട്രേറ്ററും is a must. Adobe Photoshop നമുക്കിപ്പം അഡോബി വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ Adobe C C creative ക്ലൈ cloud പോയി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഫ്രീ ആയിട്ട് തേർട്ടി ഡേയ്സ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. മാത്രമല്ല, തേർട്ടി ഡേയ്സിന് ശേഷം നമുക്കിപ്പം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഓരോ മാസവും പേയ്മെൻറ്റ് കൊടുത്ത് നൂറ് രൂപയ്ക്ക് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഈ സോഫ്റ്റ്വെയർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഓരോ മാസവും. സോ ഒറിജി ഒറിജിനൽ സോഫ്റ്റ്വെയറാണ്, സ്പീഡുള്ള സോഫ്റ്റ്വെയറാണ്, പിന്നെ ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയറാണ്. സോ ആദ്യം പഠിക്കേണ്ടത് അഡോബി ഫോട്ടോഷോപ്പാണ്. അഡോബി ഫോട്ടോഷോപ്പ് എല്ലാവരും പറയുന്ന പോലെ തന്നെ Adobe Photoshop image editing സോഫ്റ്റ്വെയറാണ്. ഇമേജ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പം നമുക്ക് പിക്സൽസ്, അതായത് എന്തെല്ലാം പിക്സൽസ് ആയിട്ടുള്ള ഇമേജ് ആയിട്ടുള്ള ഫോട്ടോകൾ എഡിറ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയറാണ്. അപ്പം നമ്മൾ പറയും, എന്തിനാണ് അഡോബി ഇല്ലുസ്ട്രേറ്ററും പഠിക്കുന്നത്, അഡോബി ഫോട്ടോഷോപ്പ് മാത്രം പഠിച്ചാൽ പോരെ? അഡോബി ഫോട്ടോഷോപ്പ് മാത്രം പഠിക്കുന്നത് നമ്മൾ ഇമേജ് എഡിറ്റ് ചെയ്യാൻ മാത്രമാണ്. പിന്നെ ഗ്രാഫിക്കിൽ വേറൊരു വലിയൊരു വിഭാഗമുണ്ട്, വെക്ടാ ഗ്രാഫിക് എന്ന് പറയുന്ന സാധനം, ലോഗോ ഡിസൈൻ, പിന്നെ കൺസ്ട്രക്ഷൻ ഡിസൈൻ, അല്ലെങ്കിൽ എൻജിനീയറിംഗ് ഡ്രോയിങ്, പിന്നെ വെക്ടർ ഫോമാറ്റ്, അതായത് ഇന്ന് ഞാനൊരു ഫോട്ടോ എടുത്തു, അതിൻ്റെ സൈസ് എ ഫോറേ ഉള്ളൂ. ഓക്കെ, അപ്പം ഞാനത് നാളെ എനിക്കത് ഒരു വലിയ എ സീറോയിൽ പ്രിൻ്റ് ചെയ്യണം, എനിക്ക് അത് വീണ്ടും ഫോട്ടോ എടുക്കേണ്ടി വരും. ഒരു വലിയ ഹൈ റെസൊല്യൂഷൻ ക്യാമറയിൽ ഫോട്ടോ എടുത്തിട്ട് ഞാനത് എന്താ പറയുക, വീണ്ടും ചെയ്യേണ്ടി വരും. അപ്പം വെക്ടർ ഗ്രാഫിക്കിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ലോഗോ ചെയ്യാൻ വിചാരിക്കുക, ഒരു ലോഗോ നമ്മളത് what you called, അതേസമയം ആ ബിസിനസ് കാർഡിൻ്റെ സൈസിലുള്ള logo we can make it into വലിയ സൈസിലോട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. വലിയ സൈസിലോട്ട് ക്രിയേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിൽ ബോർഡിൻ്റെ സൈസ്, ഒരു ബിൽഡിങ്ങിൻ്റെ സൈസിൽ. So it is very easy. Vector graphic എന്ന് പറയുന്ന സാധനം which we can, എന്താ പറയുക, ഒരു ബിസിനസ് കാർഡിൻ്റെ സൈസിലാണെങ്കിലും അതൊരു വലിയ ബിൽ ബോർഡ് സൈസിലാണെങ്കിലും നമുക്കത് വിത്തൗട്ട് റെസൊല്യൂഷൻ ലോസ്, അത് പിക്സൽ ബേസ്ഡ് അല്ല. വെക്ടാർ ഗ്രാഫിക്, അതായത് അഡോബി ഇല്ലുസ്ട്രേറ്ററിൽ ക്രിയേറ്റ് ചെയ്യുന്ന ലൈൻസ് മാത്തമാറ്റിക്കൽ ഡിഫൈൻ ലൈൻസ്, ഓട്ടോക്കാഡും അതുപോലുള്ള സോഫ്റ്റ്വെയറൊക്കെ ചെയ്യുന്ന പോലെ തന്നെ is mathematically define lines, no more pixels അല്ല. അപ്പം പിക്സൽ എഡിറ്റിംഗ് സോഫ്റ്റ്വെയറാണ് നമ്മൾ പറയുന്ന ഫോട്ടോഷോപ്പ്. അതേസമയം വെക്ടാർ ലൈൻസ് എഡിറ്റിംഗ് സോഫ്റ്റ്വെയറാണ് അഡോബി ഇല്ലുസ്ട്രേറ്റർ. സോ ഇത് രണ്ടും മസ്റ്റായിട്ട് പഠിച്ചിരിക്കുക ഒരു ഡിസൈനർ. ഓക്കെ, എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, സി ഫോട്ടോഷോപ്പും ഇല്ലുസ്ട്രേറ്ററും ഇൻസ്റ്റിറ്റ്യൂട്ടിലും കോളേജിലും മാത്രമേ നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അല്ല, നമുക്ക് തന്നെ പഠിക്കാൻ പറ്റും. ആദ്യം കുറച്ചൊരു ഇൻസ്ട്രക്ഷൻസ് യൂട്യൂബിലെ പല വീഡിയോയിലും നമുക്ക് പഠിക്കാൻ പറ്റുമെങ്കിലും ഫോട്ടോഷോപ്പ് ഇല്ലുസ്ട്രേറ്ററും ഒരു റിയൽ ഇൻട്രസ്റ്റ് ഉള്ള ഒരാൾക്ക് തന്നെ പഠിച്ചെടുക്കാവുന്നേ ഉള്ളൂ. നിങ്ങളുടെ തന്നെ ഫോട്ടോ എടുത്ത് ഫോട്ടോഷോപ്പിലിട്ട് എഡിറ്റ് ചെയ്ത് നോക്കുക, ടൂളുകളെല്ലാം പഠിക്കുക, lasso school, lasso, cut, crop, ഇല്ല പെയിൻറ്റ്, ഈ ഈ വരുന്ന ഈ പറയുന്ന ടൂൾസുകളെല്ലാം എടുത്ത് നമുക്ക് പ്രയോഗിച്ച് ഒരു പർട്ടിക്കുലർ റിസൾട്ടിലോട്ട് അച്ചീവ് ചെയ്യുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ ഒരു ട്യൂട്ടോറിയൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ടൂൾസിനെ കുറിച്ച് വളരെ നല്ലൊരു ഒരു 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 നോളജ് വരും. സോ ഓൺലൈൻ ക്ലാസ്സസ്, പല ഓൺലൈൻ ക്ലാസ്സസും ഉണ്ട് ഫോട്ടോഷോപ്പിനും അഡോബി ഇല്ലുസ്ട്രേറ്ററിനും.
ഞാനും ഓൺലൈൻ ക്ലാസ്സസ് കൊടുക്കാൻ കൊടുക്കാറുണ്ട്, ആവശ്യക്കാർക്ക് ചോദിക്കാം. ഫസ്റ്റ് ലെവലിൽ നമ്മൾ ടൂൾസ് എല്ലാം പഠിക്കുകയാണ്. പിന്നെ നമ്മുടെ പർപ്പസിനനുസരിച്ചിട്ട് നമ്മൾ ഇമേജ് എഡിറ്റ് ചെയ്യുകയാണ്, ഇൻഡസ്ട്രിക്ക് അനുസരിച്ച്. നിങ്ങൾ പ്രിൻറ്റ് മീഡിയയിലാണെങ്കിൽ ഏത് ടൈപ്പിലുള്ള ഇമേജസാണ് നിങ്ങൾ എഡിറ്റ് ചെയ്യുന്നതെന്നും, നിങ്ങൾ വെബ് മീഡിയ ആണെങ്കിൽ അതിനുള്ള ഇമേജസ് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നതെന്നും, അല്ലെങ്കിൽ നിങ്ങൾ ബിൽ ബോർഡ് അല്ലെങ്കിൽ സൈൻ മാനുഫാക്ചറിങ് ആണെങ്കിൽ അതിൻ്റെ ഇമേജസ് എങ്ങനെയാണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നതെന്നും നമ്മൾ വളരെ ഈസി ആയിട്ട് അത് നോളജിലൂടെ മനസ്സിലാക്കാൻ പറ്റും. വെബ് എല്ലാം ചെറുതാണ്. We don't need high resolution. High resolution എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ മൊബൈലിൽ ഫോട്ടോ എടുക്കുമ്പോൾ പറയുന്നില്ലേ, ഈ ഒരു ഡി പി ഐ അല്ലെങ്കിൽ പി പി ഐ അല്ലെങ്കിൽ ക്വാളിറ്റി മെഗാ പിക്സൽ. സോ വെബിന് വേണ്ടി നമ്മളൊരു പിക്ചർ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു വലിയ ലാർജ് ഇമേജിൻ്റെ ആവശ്യമില്ല. നമുക്ക് റെഫറൻസ് ഇമേജ് ലാർജ് ആയിരിക്കാം, കാരണം ഭാവിയിൽ നമ്മൾ ഈ സെയിം ഇമേജ് വേറെ മീഡിയയിൽ ഉപയോഗിക്കാം, പ്രിൻറ്റ് മീഡിയയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ഇമേജിൽ നിന്ന് ഫോട്ടോഷോപ്പിൽ ചെറുതാക്കി നമ്മുടെ വെബ് പേജിന് അനുസരണമായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ വെബ് എല്ലാം ചെറിയ സൈസുകളായിരിക്കും, പ്രിൻറ്റ് മീഡിയ എല്ലാം വലിയ സൈസുകളായിരിക്കും. ഒരു ഫയൽ തന്നെ ഒരു എയ്റ്റ് ഹൺഡ്രഡ് എം ബി അല്ലെ വൺ ജി ബി ഒക്കെ വരും, വലിയ വലിയ ഫയലുകൾ. അതേസമയം വെബിൻ്റെ വെറും twenty two hundred two hundred K B അല്ലെങ്കിൽ one M B, less than one M B ഒക്കെ ഉണ്ടാവുള്ളൂ. എന്നും പറഞ്ഞ് ഇതിൻ്റെ ക്വാളിറ്റി, വിഷ്വൽ ക്വാളിറ്റി കുറയുന്നില്ല. Visual quality same. Visual quality കുറയാതെ തന്നെ നമ്മൾ ഇമേജ് എഡിറ്റ് ചെയ്ത് പർട്ടിക്കുലർ വാല്യൂവിലോട്ട് കൊണ്ടുവരികയാണ്. അതാണ് ഒരു ഗ്രാഫിക് ഡിസൈൻ പഠിച്ച ശേഷം ഒരാൾ ചെയ്യേണ്ട കാര്യം, റൈറ്റ്? സോ രണ്ട് മീഡിയയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. പ്രിൻറ്റ് മീഡിയ എല്ലാം ഹൈ റെസൊല്യൂഷനാണ്, വലിയ ഫയലാണ്. അതേസമയം വെബ് മീഡിയ ആണെങ്കിൽ നിങ്ങളുടെ ഫയൽ സൈസ് ചെറുതാണ്, ബട്ട് വിഷ്വൽ ക്വാളിറ്റി കുറയുന്നില്ല. പിന്നെയുള്ള ബിൽ ബോർഡുകളാണ്. ബിൽ ബോർഡിൽ നിങ്ങൾ വെക്ടാർ ഗ്രാഫിക് ഉപയോഗിക്കുകയാണെങ്കിൽ ഫയൽ സൈസ് ചെറുതായിരിക്കും. അതേസമയം നമ്മൾ ലിങ്ക്ഡ് ഫയൽ, അതായത് നമുക്ക് ഫോട്ടോഷോപ്പിൽ നിന്ന് എഡിറ്റ് ചെയ്ത ഫയൽ ലിങ്ക് ഫയലായിട്ട് ഇല്ലുസ്ട്രേറ്ററിൽ കൊണ്ടുവരാൻ പറ്റും. അത് it can be a very huge file. So ഇനി മൂന്നാമത്തെ ഒരു കാറ്റഗറി പാക്കേജിങ് ഇൻഡസ്ട്രീസ്, നമ്മൾ ഏതൊരു പ്രൊഡക്റ്റ് കണ്ടാലും അത് പാക്ക് ചെയ്തിരിക്കുന്നത് കണ്ടിട്ടില്ലേ? ആ പാക്ക് ചെയ്തതിൻ്റെ ആ ആ ഡിസൈൻസ്, അതിനും print media ആയതുകൊണ്ട് അതിന് ഹൈ റെസൊല്യൂഷൻ ഇമേജസ് ആവശ്യമാണ്. Right, let us look at the Corniche ആ ലുക്സ്. അപ്പം നമ്മൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇനിയിപ്പം ഗ്രാഫിക് ഡിസൈനിൻ്റെ ഒരു സ്റ്റോറി കൂടെ മാത്രം പറയാനുള്ളൂ. That is രണ്ട് ഡിസൈനേഴ്സിൻ്റെ ലൈഫ് സ്റ്റോറി, എങ്ങനെയാണ് അവർ പഠിച്ച ശേഷം അവരുടെ ലൈഫ് എങ്ങനെ വ്യത്യാസപ്പെട്ടു, ഇല്ലെങ്കിൽ എങ്ങനെ എങ്ങനെയാണ് ആ ഇത്. So let us see that. Okay, ഞാനിതിനു മുമ്പുള്ളൊരു ഇതിൽ പറഞ്ഞിരുന്നു, രണ്ട് ടീനേജേഴ്സ് അല്ലെങ്കിൽ yeah teenagers nineteen and eighteen, our graphic design പഠിച്ചു. ഗ്രാഫിക് ഡിസൈൻ പഠിക്കുന്നവർ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, they should be little bit talented, ആർട്ടിസ്റ്റിക്കായിട്ട് ഇത്തിരി ടാലൻ്റ് ഉള്ളവരായിരിക്കുക, so that their work, the fi end result will be nice, അല്ലേ? അവരുടെ ആ ഫൈനൽ റിസൾട്ട് കുറച്ച് നന്നായിരിക്കും. ആ പർട്ടിക്കുലർ ആ പർട്ടിക്കുലർ കളർ സ്കീമായാലും അതിൻ്റെ ആ ബാലൻസിങ് ആയാലും ആ ഒരു ആർട്ട് വർക്ക് ചെയ്യുന്നവർക്ക് it it goes well, അല്ലേ? ഇതിനെ ഒരു വെറും ടൂളായിട്ട് മാത്രം ഉപയോഗിക്കുന്നവർക്ക് we can see it it's a mechanical job. So ഈ രണ്ട് ഡിസൈനേഴ്സും ഗ്രാഫിക് ഡിസൈനേഴ്സും ഗ്രാഫിക് ഡിസൈൻ പഠിച്ചു, തന്നെ കുറേ യൂട്യൂബിലിരുന്ന് പഠിച്ചു, പിന്നെ ബാക്കി കുറച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിരുന്ന് പഠിച്ചു. So they are good good at their job. Okay, so അവരുടെ ജോബ് രണ്ടുപേരും ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്തു, രണ്ടുപേർക്കും ജോലി കിട്ടി. ആദ്യത്തെ ആളെ നമുക്ക് ജോബി എന്ന് വിളിക്കാം. ജോബിക്ക് അഡ്വർടൈസിങ് ഏജൻസിയിൽ ജോലി കിട്ടി. രണ്ടാമത്തെ ആളെ നമുക്ക് വിളിക്കാം അബി. അബിക്ക് ഒരു പ്രിൻറ്റിങ് പ്രസ്സിലാണ് ജോലി കിട്ടിയത്. സോ ഈ രണ്ട് രണ്ട് സ്ഥലത്തും ഇവർ ജോലി തുടങ്ങി. ആദ്യത്തെ ജോലിയല്ലേ, എല്ലാവരും വളരെ താല്പര്യപൂർവ്വമായിട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പിന്നെ ജോലിക്ക് പോയി. ജോബി അഡ്വർടൈസിങ് ഏജൻസി വർക്ക് ചെയ്യുന്ന ജോബി വാസ് വെരി ഹാപ്പി. ക്രിയേറ്റീവായിട്ട് ഒത്തിരി വർക്കുകൾ ചെയ്യാൻ പറ്റി. പക്ഷേ അബി പ്രിൻറ്റിങ് പ്രസ്സിലായതുകൊണ്ട് അവനൊരു ഫൈനലൈസറായിട്ടാണ് ജോലി കിട്ടിയത്. ഫൈനലൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഫയലും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫൈനലി പ്രിൻ്റ് എടുക്കുന്നതിൻ്റെ മുമ്പ് ഇതെല്ലാം കൂടെ ഒന്ന് ചെക്ക് ചെയ്യാണ്, അങ്ങനെയാണ് how it is, അല്ലെ, കറക്റ്റ് സൈസാണോ, കറക്റ്റ് കളറാണോ, അങ്ങനെ ഒരു ഫൈനലൈസിങ് സ്റ്റേജാണ് ചെയ്തത്. സോ എന്താ പറയുക, അബിക്ക് അവൻ്റെ ജോബ് അത്ര ചലഞ്ചിങ് ആയിട്ട് തോന്നിയില്ല. സോ വെരി ബോറിങ് ജോബ് എന്നാണ് അവൻ പറഞ്ഞിരുന്നത്. But Joby was really happy happy with Joby അവൻ്റെ ജോലിയിൽ വളരെ സന്തോഷമായിരുന്നു. He was ക്രിയേറ്റീവായിട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെന്ന് അവന് മനസ്സിലായി. സോ ജോബിയും അബിയും ഇടയ്ക്ക് ചില ഫങ്ഷൻസ് വെച്ച് കാണാറുണ്ടായിരുന്നു. ആ കാണുന്ന സമയത്ത് അവർ പറയാറുണ്ടായിരുന്നു, ജോബി ഭയങ്കര ഹാപ്പിയായി, കാരണം അവന് ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. But Abi was not happy at all. Abi എപ്പോഴും പറയും, ബോറിങ് ജോബ്, എങ്ങനെയെങ്കിലും എനിക്ക് ഈ ജോബ് ചേഞ്ച് ചെയ്യണമെന്ന്. എന്താണ് സംഭവിച്ചത്? രണ്ടും ഡിസൈനേഴ്സാണ്, രണ്ടും പഠിച്ചത് ഒരേ സോഫ്റ്റ്വെയറാണ്, രണ്ടുപേർക്കും ഏകദേശം ടാലൻറ്റ്, അതായത് അവരുടെ ടാലൻറ്റ് ഏകദേശം സെയിം ആണ്. ബട്ട് what happened? രണ്ടുപേരും not satisfied. ഈ ജോബ്, എൻ്റെ എല്ലാ ജോബ് മാർഗനിർദ്ദേശത്തിലും ഞാൻ പറയുന്നത്, we can get job, but the satisfaction what we really need, നമുക്ക് എന്താണ് ആവശ്യം ആ ജോബിൽ കിട്ടിയില്ലെങ്കിൽ അതൊരു സന്തോഷപൂർവ്വമല്ലാത്തൊരു ജോബായിരിക്കും. അത് നമ്മുടെ ലൈഫിനെ വളരെയായിട്ട് ബാധിക്കും. ബട്ട് ടു അച്ചീവ്, അവിടോട്ട് എത്തിപ്പെടാൻ നമ്മൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. ഓക്കെ, സോ ഇങ്ങനെ വർഷങ്ങൾ കടന്നുപോയി, ഒന്ന് രണ്ട് വർഷം കടന്നുപോയി. ഒരു ദിവസം ജോബി വന്നിട്ട് പറഞ്ഞു, അയ്യോ എൻ്റെ ജോബിനും പ്രശ്നം തുടങ്ങി. എന്താ? അഡ്വർടൈസിങ് ഏജൻസിയിൽ ഇവൻ്റെ ടാലൻറ്റിനെ എന്നെ റെക്കഗ്നൈസേഷൻ റെക്കഗ്നൈസ് ചെയ്യാൻ ആരുമില്ലായിരുന്നു. കാരണം ഇവൻ്റെ ബോസ് എന്ന് പറഞ്ഞാൽ ആ ഡയറക്ടേഴ്സ് ഇവൻ്റെ കഴിവിൻ്റെ ക്രെഡിറ്റ് അവരെടുത്ത് കയ്യടി നേടുമായിരുന്നു. ഇവനൊന്നും പറയാൻ പറ്റില്ല, കാരണം ഇവൻ ഒരു ജൂനിയർ ഡിസൈനർ അല്ലെങ്കിൽ ഗ്രാഫിക് ഡിസൈനർ ആണല്ലോ. അപ്പം ജോബി വന്ന് അബീനോട് പറഞ്ഞേടാ, എനിക്ക് പ്രശ്നമാണ്, ഞാൻ ചെയ്യുന്ന വർക്കിനൊന്നും എനിക്ക് റെക്കഗ്നേഷൻ കിട്ടുന്നില്ല, ഞാനെന്ത് ചെയ്യും, എന്ത് ചെയ്യണം? അപ്പം അപ്പോൾ അപ്പോൾ അബി പറഞ്ഞു, ഓക്കെ, നമുക്ക് വേണമെങ്കിൽ രണ്ടുപേർക്കും ജോബ് ചേഞ്ചിന് ശ്രമിക്കാം. പക്ഷെ ജോബ് ചേഞ്ച് ഒന്നും പെട്ടെന്ന് നടക്കില്ല. It's not that easy. നമ്മൾ വിചാരിക്കുന്ന പോലൊന്നും ജോബ് ചേഞ്ച് നടക്കണം എന്നൊന്നുമില്ല. ഓക്കെ, സോ അപ്പോഴാണ് കുറച്ചു കാലം കഴിഞ്ഞപ്പം അബി ജോബിനെ ഒന്ന് ഫോൺ വിളിച്ച് പറഞ്ഞു, എടാ എനിക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അങ്ങനെയാടാ നിനക്ക് കിട്ടിയേ? ഇവിടെ ഇടയ്ക്ക് എൻ്റെ പ്രിൻറ്റിങ് പ്രസ്സിൽ വരുന്ന ഒരു ഫ്രീലാൻസർ, ഒരു ഒരു ഫ്രീലാൻസർ ചേട്ടൻ എന്നെ ഒരു അഡ്വർടൈസിങ് ഏജൻസിയിലോട്ട് റെഫർ ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം ആ അഡ്വർടൈസിങ് ഏജൻസിയിൽ ഒരു കഴിവുള്ള, ഒരു ഇൻ്റർനാഷണൽ അഡ്വർടൈസിങ് ഏജൻസിയിൽ ഒരു കഴിവുള്ള ഒരു ഡിസൈനറെ അന്വേഷിച്ച് അവർ നടക്കുകയായിരുന്നു. സോ ആ ചേട്ടൻ എന്നെ അങ്ങോട്ട് ഒന്ന് റെഫർ ചെയ്തു. ഞാൻ നാളെ പോവുക അവിടെ ഒരു ഒരു ജസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ഡേയ്സിന് വേണ്ടി. എല്ലാം ഓക്കെ ആണെങ്കിൽ എനിക്കിപ്പം എൻ്റെ സാലറി ഫോർട്ടി ഫൈവ് തൗസൻഡ് റുപ്പീസാണ്. അവിടെ എനിക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. ഒരു ബിഗ് ഡിഫറൻസ് ആണ്. എന്തായാലും ഒന്ന് പോയി നോക്കട്ടെ. സോ ജോബി എബി അബിയുടെ പ്രിൻറ്റിങ് പ്രസ്സിൽ വന്ന ഒരു ഫ്രീലാൻസർ അവനൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുകയാണ്. അവൻ്റെ കഴിവ് കണ്ടിട്ട് അവനൊരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുക, ഒരു പുഷ് കൊടുക്കുകയാണ്. ആ പുഷിലൂടെ അബി ആ അഡ്വർടൈസിങ് ഏജൻസിയിലെത്തുകയും he നാൽപ്പത്തയ്യായിരം രൂപ ശമ്പളം കിട്ടിയവൻ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ശമ്പളം മേടിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. സോ ഈച്ച് മീഡിയയിലും ഈച്ച് ഏതൊരു പ്രൊഫഷണലിലും അതിൻ്റെ വില നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. അതിൻ്റെ ഈ ജോലി എടുത്തിട്ട് എത്ര രൂപ ശമ്പളം കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രിൻറ്റിങ് പ്രസ് നാൽപ്പത്തയ്യായിരം ആ ഒരു ടാലൻ്റ് ആണെങ്കിൽ അവിടെ തന്നെ നിന്ന് പോയേനെ for years and years and years and years, അല്ലേ? സോ ജോബി വളരെ ഹാപ്പിയായി, കാരണം എബിയുടെ ഈ ഒരു വളർച്ച. നമ്മൾ ചേട്ടാ എന്നെയും കൂടെ ഒന്ന് റെഫർ ചെയ്യേ, let me see. So graphic designing എന്ന് പറയുന്ന മീഡിയ എന്ന് പറയുന്ന കഴിവുണ്ടെങ്കിൽ നമുക്ക് വളരെ ഹൈറ്റിൽ എത്തിപ്പെടാൻ പറ്റും. അതെ, നിങ്ങൾക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ടാവും. ആ ലിമിറ്റേഷൻസ് ഇല്ലാതാക്കാൻ ഒരു മീഡിയേറ്റർ, ഒരു ഒരു പുഷ് കിട്ടിക്കഴിഞ്ഞാൽ you will be really lucky, അല്ലേ? അപ്പം ഞാൻ ഗ്രാഫിക് ഡിസൈനേഴ്സിനോട് ഇനീഷ്യൽ സ്റ്റേജിൽ എന്ത് പഠിക്കണമെന്നും എങ്ങനെ പഠിക്കണമെന്നും, പിന്നെ ക്രിയേറ്റീവ് ക്ലൗഡിൻ്റെ വെബ്സൈറ്റിൽ പോയി പിന്നെ Adobe C C Adobe Photoshop C സിയും അഡോബ് ഇല്ലുസ്ട്രേറ്റർ സി സിയും ഡൗൺലോഡ് ചെയ്യാൻ മറക്കണ്ട. So you can easily download it and യൂട്യൂബിൽ നോക്കി ഓരോ ക്ലാസ്സസ് ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങൾക്ക് ഉറപ്പാണ് നിങ്ങളുടെ കലാ കഴിവ് if you നല്ല കോൺഫിഡൻ്റ് ആണെങ്കിൽ definitely you will reach in many many heights. Okay, thank you very much. ഇന്ന് കോർണിഷിലൊരു മനോഹരമായ ഒരു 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 മോർണിംഗ് ആണ്. Thank you very much for everybody. This is Thomas signing off. Okay, bye bye.